അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടരിന്ന് വോയിസിൽ വരാൻ കാരണം, ഇന്നലെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസംഗം വല്ലാതെ വിവാദമായി തീരുകയുണ്ടായി. പ്രസംഗം നമുക്ക് കേട്ട് കഴിഞ്ഞതാണ്. അതിന് വിലയിരുത്തുവാനോ വിലയിരുത്തുവാനോ വിമർശിക്കുവാനോ അല്ല ഞാൻ വോയിസിൽ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു സയ്യിദ് അവർക്ക് ഇത് ആഫിയത്തുള്ള ദീർഘ കുമാറാവട്ടെ. ഈ ഒരു പ്രഭാഷണം കേട്ടപ്പോഴേ ഞാൻ ചിന്തിച്ചത്, ഇത് ബഹുമാനപ്പെട്ട സുൽത്താൻ ലുലമയോ സുൽത്താൻ ലുലമയുടെ ശിഷ്യന്മാരാണോ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? സോഷ്യൽ മീഡിയ തെറി അഭിഷേകം കൊണ്ട് നിറഞ്ഞാടുമായിരുന്നു. എന്തെല്ലാം തെറികളായിരുന്നു എഴുതിക്കൂട്ടുക. എന്റെ ലീഗ് പ്രവർത്തകന്മാർ ചിന്തിക്കുക. ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയെ കാണാൻ ഏതെങ്കിലും ബി ജെ പി നേതാക്കന്മാർ വന്നാൽ, ഉസ്താദ് ഏതെങ്കിലും ബി ജെ പി മന്ത്രിമാരുടെ അടുക്കൽ പോയിട്ട് സമുദായത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോഴേക്കും ഉസ്താദിനെ സംഘപരിവാറിന്റെ ആളാക്കി, ഉസ്താദിനെ സംഘപരിവാറിലേക്ക് ആളെ ചേർത്ത് കൊടുക്കുന്ന പണ്ഡിതനാക്കി ചിത്രീകരിക്കുന്ന എന്റെ ലീഗ് പ്രവർത്തകന്മാർ ഒന്ന് ഇരുന്ന് ചിന്തിക്കുക. ഇത് ചിന്തിക്കേണ്ട സമയമാണ് നിങ്ങളെ.